Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ചില ബന്ധങ്ങൾ നമ്മളിലുള്ള ദൈവശക്തിയെ ചോർത്തിക്കളയുകയും ചില വ്യക്തിബന്ധങ്ങൾ നമ്മളിലുള്ള ദൈവകൃപയെ ഇല്ലായ്മ ചെയ്ത് കളയുകയും ചെയ്യും. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 15-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ അവൾ അവനോട്, നിന്റെ ഹൃദയം എന്നോടുകൂടെ ഇല്ലാതിരിക്കെ നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെ? ഈ 3 പ്രാവശ്യം നീ എന്നെ ചതിച്ചു. നിന്റെ മഹാശക്തി ഏതിലാകുന്നു എന്ന് എനിക്ക് പറഞ്ഞു തന്നില്ല എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട സുപരിചിതമേറിയ തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. ഇവിടെ ശിംശോൻ എന്ന ദൈവമനുഷ്യനെ ദൈവം ഉപയോഗിക്കുകയും ദൈവനിയോഗപ്രകാരം ശിംശോൻ്റെ അപ്പനും അമ്മയും മനോഹയും ശിംശോൻ്റെ അമ്മയും ദൈവശബ്ദം കേട്ട് അതിൻ പ്രകാരം മുൻപോട്ട് മൂവ് ചെയ്തപ്പോൾ ശിംശോൻ അനുവർത്തിക്കേണ്ട, ശിംശോനായിരിക്കേണ്ട എങ്ങനെയാണ് എന്ന് ദൈവം ആ കുടുംബത്തോട് പറഞ്ഞു കൊടുക്കുന്നു. ആയതും പ്രകാരം ശിംശോൻ ജനിക്കുകയും ആയതിൻ പ്രകാരം ശിംശോനെ വളർത്തുകയും ചെയ്തു. അവനിലൊരു മഹാശക്തിയുണ്ടായിരുന്നു, ദൈവശക്തിയുണ്ടായിരുന്നു. ആ ശക്തിയിൽ അവനെ തോൽപ്പിക്കാനോ അവനെ ഇല്ലായ്മ ചെയ്യുവാനോ ആർക്കും കഴിയുകയില്ലായിരുന്നു. ദൈവം പറഞ്ഞിട്ടുള്ള കൽപ്പനകളും ദൈവം പറഞ്ഞിട്ടുള്ള വ്രതങ്ങളും ദൈവനിയോഗപ്രകാരവും നിശ്ചയപ്രകാരവും നടന്ന ശിംശോനെ ഒരു ശത്രു സൈന്യത്തിനും തോൽപ്പിക്കാൻ കഴിയാതെ അവൻ മുൻപോട്ട് മൂവ് ചെയ്യുമ്പോൾ ആ സമയത്താണ് ദലീലയെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ദലീലയെ വിവാഹം കഴിച്ച് ഫെലിസ്ത്യരിൽ നിന്നെടുത്ത ദലീലയെ വിവാഹം കഴിച്ചതിന് ശേഷം ഫെലിസ്ത്യർ അവനെ നശിപ്പിച്ച് കളയുവാൻ, ഇല്ലായ്മ ചെയ്ത് കളയുവാൻ തക്കം പാർത്തു നടക്കുന്ന കാലം. ഫെലിസ്ത്യരായ ദലീലയെ ഫെലിസ്ത്യർ കൈകളിലെടുത്ത് അല്ലെങ്കിൽ അവർ വശീകരിച്ച് ശിംശോന്റെ ശക്തി ഏതിലെന്നറിയുവാൻ വേണ്ടി അഭേദ്യമായൊരു സ്നേഹബന്ധത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ഇവിടെ ദലീല ശിംശോനോട് പറയുന്ന പദങ്ങളാണ്, നീ ഈ 3 പ്രാവശ്യം എന്നെ ചതിച്ചു. ദലീല ശിംശോനോട് 3 പ്രാവശ്യത്തിന് ഏറെ ചോദിച്ചു. ആദ്യത്തെ 3 പ്രാവശ്യവും ശിംശോൻ പറഞ്ഞു കൊടുത്തത് ഫെലിസ്ത്യരുടെ കയ്യിൽ ഈ ഏൽപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ ഫെലിസ്ത്യരുടെ കയ്യിൽ അവൾ കൈമാറിയപ്പോൾ ആ 3 വട്ടവും ഫെലിസ്ത്യർക്ക് ശിംശോനെ തൊടാൻ കഴിഞ്ഞില്ല. എന്നാൽ അടുത്തൊരു വശീകരണവുമായി അടുത്ത അവനിലുള്ള ദൈവശക്തിയെ ചോർത്തിക്കളയാൻ ദലീല അടുത്ത കാര്യങ്ങൾ പറയുന്നത്, നിന്റെ ഹൃദയം എന്നോടുകൂടെ ഇല്ലാതിരിക്കും, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെ? Praise God. 16-ാം വാക്യത്തിൽ ഇങ്ങനെ അവൾ അവനെ ദിവസം പ്രതി വാക്കുകളാൽ ബുദ്ധിമുട്ടിച്ചു, അസഹ്യപ്പെടുത്തി. അവൻ മരിക്കുവാൻ തക്കവണ്ണം വ്യസന പരവശനായി തീർന്നിട്ട് തൻ്റെ ഉള്ളം മുഴുവനും അവളെ അർഹിച്ചു. Praise God. പ്രിയരെ, ഈ ദൈവവചന ഭാഗം കൃത്യമായി ദൈവാത്മാവെന്നോട് സംസാരിച്ചത് ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് കൈമാറുന്നത്, ചില ബന്ധങ്ങൾ നമ്മളിലുള്ള ദൈവശക്തിയെ ചോർത്തിക്കളയും. നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന വ്യക്തിബന്ധങ്ങളെ മാറ്റി നിർത്തുവാനിടയായി തീരണം. Praise God. ഇവിടെ മരിക്കുവാൻ തക്കവണ്ണം പരവശനായി തീർന്നിട്ട് വേദനപ്പെട്ടിട്ട് ശിംശോൻ അവൻ്റെ മഹാശക്തി ഏതാണെന്നുള്ള രഹസ്യം ശത്രുവിന് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ ദൈവവുമായിട്ടുള്ള ആമിഷ്ടോത്ര പ്രാർത്ഥനാ റൂമിൽ കൈമാറുന്നത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്ത് അല്ലെങ്കിൽ വേണ്ടാത്ത അരുതാത്ത ബന്ധങ്ങളിലുള്ള വ്യക്തികളോട് കൈമാറി നമ്മളിലുള്ള ദൈവശക്തിയെ ചോർത്തിക്കളയരുത്. ദൈവത്തിന് സ്തോത്രം. ഫെലിസ്ത്യർക്ക് പിടിക്കുവാൻ കഴിയാത്ത ശിംശോനെ ദലീല എന്ന സ്ത്രീ വശീകരിച്ച് മഹാശക്തി ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അവനെ ഇല്ലായ്മ ചെയ്യുന്നൊരു കാഴ്ച ആ വേദഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നു. ഇങ്ങനെ താഴോട്ട് വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, ക്ഷൗരക്കത്തി എൻ്റെ തലയിൽ തൊട്ടിട്ടില്ല, ഞാൻ അമ്മയുടെ ഗർഭം മുതൽ ദൈവത്തിന് വ്രതസ്ഥനാകുന്നു. ജനിച്ച മാത്രയിൽ, ജനിക്കുന്നതിന് മുമ്പേ തന്നെ അമ്മയോടും അപ്പനോടും ശിംശോന്റെ അപ്പനോടും അമ്മയോടും ചെന്ന് ദൂതൻ മുഖാന്തരം ദൂത് പറഞ്ഞത് ഇന്ന ഇന്ന പ്രകാരമായിരിക്കണം ശിംശോന്റെ ജീവിതവും ജനനവുമായിരിക്കണമെന്ന് പറഞ്ഞ പ്രകാരം അനുവർത്തിച്ചു വരുന്ന ആമേൻ ദൈവത്തിൽ നിന്നുള്ള ദൈവകൽപ്പനകൾ, ദൈവശബ്ദങ്ങൾ അനുസരിച്ച് മൂവ് ചെയ്യേണ്ടവൻ ദൈവശബ്ദത്തിനു വിപരീതമാകാൻ തുടങ്ങുന്നു. അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുതെന്ന് ദൈവം നേരിട്ട് കൊടുത്തത് ആമീൻ പറഞ്ഞത് ഇവിടെ കാണുന്നു. എൻ്റെ ബലം ഞാൻ അമ്മയുടെ ഗർഭം മുതൽ ദൈവത്തിന് വ്രതസ്ഥനായിരിക്കണം, വ്യത്യസ്തനായിരിക്കണം, ഒരു വ്യത്യാസമുള്ളവനായിരിക്കണം. എന്നിട്ട് അടുത്ത പദം പറയുന്നു, ക്ഷൗരം ചെയ്താൽ എൻ്റെ ബലം വിട്ടുപോകും, ഞാൻ ബലഹീനനായി ശേഷം മനുഷ്യരെ പോലെ ആകുമെന്ന് അവളോട് പറഞ്ഞു. Praise God. ശിംശോൻ നാളിതുവരെ ആയിരുന്നത ബലത്തിൽ നിന്ന്, ആ ശിംശോനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന്, രഹസ്യത്തിൽ നിന്ന്, ആ മിനിസ്ട്രോത്ര ഫെലിസ്ത്യരോട് അല്ലെങ്കിൽ ദലീലയോട് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ബലത്തിൽ നിന്ന് ബലഹീനതയിലേക്ക് തള്ളപ്പെട്ടു പോകുകയാണ്. പ്രിയരെ, എന്തുകൊണ്ടാണ് ഈ സന്ദേശം ദൈവാത്മാവ് കൃത്യമായി ഇടപെടുന്നത്? പല പരാജയങ്ങളും കണ്ട, പല വേദനകളും കണ്ട ആ മിനിസ്ട്രോത്ര നാളിതുവരെ വീണ്ടും വീണ്ടും പരാജയങ്ങൾ മാത്രം അനുഭവിച്ച് പരാജയം മാത്രമേ കാണുന്നുള്ളൂ എന്ന് വേദനപ്പെട്ടിരിക്കുന്ന ആ മിസ്റ്റോത്ര എൻ്റെ സഹോദരങ്ങളോട് ആത്മാർത്ഥതയോടെ കൈമാറുന്നു. നാം ദൈവവുമായിട്ട് അകലുന്ന തരത്തിലുള്ള ഏതെങ്കിലും വ്യക്തിബന്ധങ്ങൾ വെച്ചു പുലർത്തുന്നെങ്കിൽ ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവവചനത്തിനെതിരായി സംസാരിക്കുകയും ദൈവശബ്ദത്തിനെതിരായി നിൽക്കുകയും ദൈവത്തെ ആരാധിക്കാതിരിക്കുകയും ചെയ്യുന്നവരുമായിട്ടുള്ള വ്യക്തിബന്ധത്തിൽ തുടർന്ന് അവർ ചെയ്യുന്നത് നമ്മൾ അനുവർത്തിക്കുകയും അവർ ചെയ്യുന്നത് നമ്മളിന്മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്ത്, ദൈവത്തിന് സ്തോത്രം, അങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന ആരെങ്കിലുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ അതിനെ അകറ്റി നിർത്തി ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ തുടർന്നു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്താണ് റിസൾട്ട് സംഭവിക്കുന്നത്? 18, 19 വാക്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, അവൾ അവനെ മടിയിൽ ഉറക്കി ഒരാളെ വിളിപ്പിച്ചു, തലയിലെ ജട ഏഴും കളയിച്ചു. അവൾ അവനെ ഒതുക്കി തുടങ്ങി, അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി തുടങ്ങി. അപ്പൊ ചില ബന്ധങ്ങൾ ദൈവശക്തി നമ്മിൽ നിന്ന് ചോർത്തിക്കളയും. ദൈവത്തിന് സ്തോത്രം. നമുക്കൊരു പക്ഷെങ്കിൽ ആ ബന്ധം കട്ട് ചെയ്യാൻ കഴിയത്തില്ല. ഒരു പക്ഷെങ്കിൽ എങ്ങനെ നോ പറയും, എങ്ങനെ ആ മിസ്റ്റോത്രം, ഒരു പക്ഷെങ്കിൽ എങ്ങനെ അവരെ ഒന്ന് അകറ്റി നിർത്തും. അവർ ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ വിളിക്കുന്നിടത്ത് പോവുകയും അവർ പറയുന്നത് പോലൊക്കെ ചെയ്യുകയും നിന്റെ ദൈവം ആരാണെന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതെ മൗനമായി നിൽക്കുകയും ചെയ്യുമ്പോൾ ആ മിഷ്ടോത്രം നാം നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അവിശ്വസ്തരായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കാണാൻ കഴിയുന്ന വാക്യം അതാണ്. ആ മിഷ്ടോത്രം, അവൾ അവനെ ഒതുക്കി തുടങ്ങി, അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. ചില ബന്ധങ്ങൾ ദൈവശക്തി നമ്മളിൽ നിന്ന് അകറ്റിക്കളയും. പ്രിയരെ, ഏത് ബന്ധമാണ് ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്നത്? ആ ബന്ധത്തിൽ നിന്ന് നമ്മൾ മാറുവാൻ, ആ ബന്ധത്തിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മുഴങ്കാലുമടക്കുവാൻ, ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുവാൻ നാം തയ്യാറെടുക്കണം. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നാളിതുവരെ സംഭവിച്ച ചില പരാജയങ്ങൾ, നാളിതുവരെ അനുഭവിച്ച ചില വേദനകൾ, നാളിതുവരെ അനുഭവിച്ച ചില രോഗങ്ങൾ, നാളിതുവരെ എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ഉപവസിച്ചിട്ടും എത്ര കരഞ്ഞിട്ടും മുന്നോട്ട് പോകാൻ കഴിയാതെ നമ്മെ തളർത്തിക്കളയുന്ന, നമ്മളെ ഒതുക്കിക്കളഞ്ഞ ചില മേഖലകളെ ജയിക്കണമെങ്കിൽ ആ സ്തോത്രം, ദൈവികമായ ബന്ധമില്ലാത്ത ചില വ്യക്തിബന്ധങ്ങളെ നാം ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. പൈശാചിക മേഖലകൾ ചിന്തിക്കുന്നത് ദൈവശക്തി നമ്മളിൽ നിന്ന് ദൈവശക്തി ചോർന്നു പോകണമെന്നാണ്. അതിന് ഇടവരുത്താതെ ദൈവശക്തിയോടെ ദൈവകൃപയോടെ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാ നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.